ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഈ ഒരു chutney idli ദോശയ്ക്ക് മാത്രമല്ല, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു chutney ഉണ്ടെങ്കിൽ നമുക്ക് കറികളൊന്നും വേണ്ട, ഒരു പപ്പടമോ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം. അത്രയും ടേസ്റ്റുള്ള ഒരു ചട്നിയാണ്. സാധാരണ നമ്മൾ മല്ലിയില പുതിന വെച്ച chutney അരയ്ക്കാറുണ്ട്, കറിവേപ്പില വെച്ച് അത് chutney എന്ന ചമ്മന്തിപ്പൊടി എന്ന് എന്ത് വേണമെങ്കിൽ പറയാം, അതുകൊണ്ട് ചെയ്യാറുണ്ട്. ചിലതരം ചീരകൾ വെച്ചിട്ട് chutney അരയ്ക്കാറുണ്ട്. ഇപ്പോൾ തഴുതാമഴ ചട്നിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ സാധനം കിട്ടാത്തതുകൊണ്ടാണ്. കിട്ടിയാൽ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു chutney പറയുന്നത് ക്യാരറ്റിൻ്റെ ഇല വെച്ച് ഉണ്ടാക്കിയതാണ്. സാധാരണ കടകളിലൊന്നും നമുക്ക് ക്യാരറ്റിൻ്റെ ഇല വാങ്ങിക്കാൻ കിട്ടില്ല. സൂപ്പർ മാർക്കറ്റിൽ അന്വേഷിക്കുകയാണെങ്കിൽ കിട്ടുമായിരിക്കും. അതുപോലെ തന്നെ മുന്നാർ, ഊട്ടി പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് ഇലയോടുകൂടെ കിട്ടാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അത് കണ്ണിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. ഒരു ക്യാരറ്റിൽ എന്തൊക്കെ വിറ്റമിൻസും നാരുകളുണ്ട് അതേ ഗുണങ്ങൾ തന്നെയാണ് ഈ ഒരു ഇലയിൽ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ഈ chutney എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. വരൂ, വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇത്രയും ഇലയാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. ഇതിൽ തന്നെ ഫ്രഷ് അല്ലാത്ത ഇലയൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കണം. തണ്ടൊന്നും നമുക്ക് വേണ്ട, ഇല മാത്രമായിട്ട് എടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ട് ഈ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ ഫ്രഷായി വരും.
ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ. ചിലർ നല്ലെണ്ണ ചേർക്കാറുണ്ട്, അത് കൂടുതലായിട്ടും തമിഴ്നാട്ടുകാരാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ കൂടുതലായിട്ടും ചേർക്കുന്നത് വെളിച്ചെണ്ണയല്ലേ, അതുകൊണ്ട് ഞാനിത് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പും ഒരു ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സവാള, ഒരല്ലി വെളുത്തുള്ളി, രണ്ട് വറ്റൽ മുളക് ചേർത്ത് ഒന്നും കൂടെ വാട്ടി കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെക്കാം. ഇപ്പം ഞാൻ നമ്മുടെ ക്യാരറ്റിൻ്റെ ഇല നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കും. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഇല നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ അളവിൽ പുളി ഇതും കൂടി ചേർത്ത് ഒന്നും കൂടെ വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഇതാക്കിയെടുക്കാം. നമുക്കിത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് പോരാ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മിക്കല്ല് അരയ്ക്കായിരുന്നു. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ അമ്മിക്കല്ലുണ്ട്, പക്ഷേ എനിക്ക് അരയ്ക്കാനുള്ള സമയമില്ല. അതുപോലെ അരയ്ക്കുന്ന ശീലവും പോയി. അപ്പം മിക്സിയിൽ തന്നെ അരച്ചെടുക്കേണ്ടി വരും. ചെറുതായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ ഉള്ളത് കൊണ്ടാ തോന്നുന്നു കുറച്ച് സമയം എടുക്കാനുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് കേട്ടോ. ആവശ്യത്തിന് എരിവുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ അമ്മ ഒരു പരിപ്പ് chutney അരയ്ക്കും, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിൽ ക്യാരറ്റിൻ്റെ ഇലയാണ് ചേർത്തതെന്ന് ആരും അറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു ചവയില്ല. ചിലപ്പോൾ നന്നായി വാട്ടിയെടുത്തതുണ്ടാവും. എന്തായാലും ഇത് ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് idli ദോശയുടെ കൂടെ കഴിക്കാം, അതേപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയത് കുറച്ച് പരിപ്പിൻ്റെ പുളി എരിവൊക്കെയാണ്. നമ്മൾ ഈ ഒരു അളവിൽ എടുക്കുമ്പോൾ പരിപ്പിൻ്റെയും അതുപോലെ തന്നെ പുളിയുടെ അളവൊന്ന് കുറയ്ക്കാം കേട്ടോ. എരിവുള്ളത് നല്ലത് തന്നെയാണ്. പരിപ്പും പുളിയുടെ അളവ് മാത്രം ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കുകയാണെങ്കിൽ ഈ chutney കുറച്ചും കൂടെ ടേസ്റ്റാവും. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you for watching.